Mumps infection വന്നു കഴിഞ്ഞാൽ അത് ഒരു അഞ്ച് ദിവസത്തിന് ശേഷം, നീര് തുടങ്ങി ഒരു അഞ്ച് ദിവസത്തിന് ശേഷമേ ഈ നീര് പതിയെ താഴുള്ളൂ, പതിയെ അത് കുറയത്തുള്ളൂ. എങ്കിൽ തന്നെ ഒരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ നീര് വലിഞ്ഞു പോവാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കുട്ടീനെ ഈ ഒരു നീര് വന്ന് മുണ്ടുനീര് വന്ന് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ സ്കൂളിൽ വിടരുത്. സ്കൂളിൽ വിടരുതെന്ന് മാത്രമല്ല, മറ്റ് അതേ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുമായിട്ട് അല്ലെങ്കിൽ പുറത്തുള്ളവരുമായിട്ട് നമ്മൾ പരമാവധി കോണ്ടാക്ട് ഒഴിവാക്കണം. കാരണം ഇത് mumps എന്ന് പറയുന്നത് പകരുന്ന ഒരു രോഗമാണ്. മറ്റുള്ളവരിലേക്ക് കുട്ടികളുടെ ഡ്രോപ്ലെറ്റ് വഴി അല്ലെങ്കിൽ അവർ ചുമയ്ക്കുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ വരുന്ന വായിൽ നിന്ന് വരുന്ന അവർ സലൈവയിൽ ഈ ഒരു രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു പത്ത് ദിവസം നമ്മൾ സ്കൂളിൽ വിടാണ്ടിരിക്കുക. പിന്നെ ഈ mumps സാധാരണയായിട്ട് ഒരു രണ്ടാഴ്ച ഓളം എടുക്കും. അത് കഴിയുമ്പോഴത്തേക്കും പതിയെ അതങ്ങ് നീര് വലിഞ്ഞ് മാറിപ്പോവാറാണ്. മിക്ക കുട്ടികളിലും കോംപ്ലിക്കേഷൻസ് ഒന്നും കാണാറില്ല. പക്ഷെ ചില ചില സാഹചര്യങ്ങളിൽ ചില കുട്ടികളിൽ, പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ mumps നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ, അതായത് നമ്മുടെ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വൈറസ് ആയതുകൊണ്ട് ചില കുട്ടികളിൽ മെനിഞ്ചൈറ്റിസ്, എൻകഫലൈറ്റിസ് പോലെയുള്ള റെയർ ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കാണാറുണ്ട്.